നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ മോരുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കൈ കിട്ടിയ എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ട് ഒരു മോരുകറി തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ചേമ്പ്, മത്തൻ, അതുപോലെ തന്നെ ചെരങ്ങ, വെള്ളരിക്ക, ഇങ്ങനെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കഷ്ണങ്ങൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിളച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ, മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് എത്രത്തോളം വിസിൽ വേണോ അത്രത്തോളം വിസിലടുപ്പിച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വിസിൽ വരുമ്പോൾ തന്നെ വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിന് വേവുന്നുണ്ട്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കൂടുതലാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു മുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളതിലേക്ക് മോര് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ പെരുംജീരകത്തിൻ്റെയൊക്കെ ആ കുത്തുന്ന പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിള വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ തിളച്ച് പുറത്തേക്ക് പോവില്ല. തിളച്ച് പുറത്തേക്ക് പോവാതെ നോക്കണം. അങ്ങനെയാണെങ്കിൽ കറിക്കൊട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ. തിളച്ച് പോവാതെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി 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 കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തത് പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് അതേ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മോര്, നല്ല പുളിയുള്ള മോര് ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോര് ഒഴിച്ചതിന് ശേഷം ഒരുപാടങ്ങ് തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. കറിക്ക് എത്രത്തോളം നമ്മൾ കുറുകിയ കറി വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വെള്ളം മതി. ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. തള ജസ്റ്റ് ആ തള വരുന്ന സമയത്ത് നമുക്കതൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലത്തെ മോരുകറിയൊക്കെ കഴിച്ചവർക്കറിയാം അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തള വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ പാകല്ലേ എന്ന് നോക്കാം. അങ്ങനെ തള വന്നിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വറുത്തിടാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും ചൂടായി വന്നതിന് ശേഷം ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആദ്യം തന്നെ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ ഫ്ലേവറൊക്കെ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ മോര് കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ഉലുവയും കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് നടു കഷ്ണം മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതേപോലെ കയ്യിൽ ഞാൻ കറിവേപ്പിലിട്ട് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണയിൽ വെളിച്ച കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് കറിയിലേക്ക് വാർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു ടേസ്റ്റുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് ചേർത്തിട്ടാണ് ഈ മോരുകറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഗുരുവായൂരിൽ നിന്നൊക്കെ കഴിച്ചവർക്ക് അറിയാം ആ ഒരു ടേസ്റ്റിലാണ് ഈ മോരുകറി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Thanks for watching.